എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കാർത്തിക വിളിച്ചിട്ട് പ്രകാശനോട് ആ കാര്യങ്ങളൊക്കെ പറയണം. അതെ, അവിടെ ക്ഷേത്രത്തില് പെൺകുട്ടികളുടെ കാല് കഴുകുന്ന ഒരു ചടങ്ങുണ്ട്. ആ ചടങ്ങ് അച്ഛൻ നടത്തണമെന്ന് പറയാം. പ്രകാശന അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ കാർത്തിയെ വിളിച്ചു പറഞ്ഞപ്പോ പ്രകാശൻ പറഞ്ഞു, ശരി മോളെ, ഞാൻ അങ്ങനെ ചെയ്തോളാന്നും പറഞ്ഞിട്ട് അവിടെ നിൽക്കുവാണ്. ഇനി എന്ത് ചെയ്യും? അവള് പറഞ്ഞിട്ട് ഇനിയിപ്പം അനുസരിച്ചില്ലാന്ന് വേണ്ട, കാലെങ്കിൽ കാല് കഴിയാക്കാന്ന് കരുതി അകത്തേക്ക് കയറി പോവാം. ഈ സമയം ലക്ഷ്മിയുടെ ഫോണിലേക്ക് കാർത്തിക വിളിക്കുവാണ്. കാർത്തിക വിളിച്ചിട്ട് പറഞ്ഞു, അതെ ആ കാട്ടാളനുണ്ടല്ലോ, അവൻ ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ടെന്ന് പറയാം. ആരാ മോളെ, പ്രകാശനാണോ? അതെ, അയാൾ തന്നെയാന്ന് പറയണം. അതെ, അയാളെക്കൊണ്ട് ഞാനൊരു പണി കൊടുത്തിട്ടുണ്ട്. പെൺകുട്ടികളുടെ വെറുപ്പല്ലേ, പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ആജന്മ ശത്രുക്കളല്ലേ. അപ്പൊ പെൺകുട്ടികളുടെ കാല് കഴുകാനായിട്ട് ഞാൻ അയാളോട് പറഞ്ഞിട്ടുണ്ട്. അയാൾ ഇപ്പൊ തന്നെ കാല് കഴുങ്ങ ചടങ്ങ് നടത്തും. അമ്മ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ അങ്ങോട്ട് വിട്ടു, അവിടെ ചെന്ന് ആ കാഴ്ച കാണാന്ന് പറയാം. പിന്നൊരു കാര്യം, ഒരു കാരണവശാലും അമ്മ അയാളുടെ മുന്നിൽ ചെന്ന് പെടലെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റു, അത് കാഴ്ച ഞാൻ കാണും മോളേന്ന് പറയാം. പിന്നീട് ലക്ഷ്മി പറഞ്ഞു, മോള് ഫോൺ വെച്ചോളാൻ പറയാണ്. അങ്ങനെ ലക്ഷ്മി നേരെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. ഈ സമയം പ്രകാശൻ അതിനകത്തേക്ക് കയറി ചെന്നു. പ്രകാശിന്റെ ചമ്മലൊക്കെ ഉണ്ട്. ഇനിയിപ്പൊ തിരുമേന്റെ അടുത്ത് എന്നിട്ട് എങ്ങനെ പറയും? പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ലോ. അങ്ങനെ തിരുമേന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അതേ തിരുമേനി മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പെൺകുട്ടികളുടെ കാല് കഴുകുന്ന ചടങ്ങിനെ കുറിച്ച്, ഞാൻ അത് നടത്താന്ന് പറയണം. എന്ത് പറ്റി പ്രകാശിന് പെട്ടെന്നൊരു മനമാറ്റം? ഏയ്, സമ്പൽ സമൃദ്ധിക്ക് ഉണ്ടാകുന്ന കാര്യമല്ലേ, നല്ല കാര്യമല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങ് ചെയ്തേക്കാന്ന് പറയാം. ഈ സമയത്ത് ഒരു തിരുമേനി പറഞ്ഞു, നല്ല കാര്യ പ്രകാശ, ഇതിനു മുമ്പ് പെൺകുട്ടികളോട് എന്തെങ്കിലും പാപമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം പൊറുക്കും ദൈവം, ഈ ഒരു ചടങ്ങൊക്കെ നടത്തിയാൽ മതി എന്ന് പറയാം. അത് കേട്ടും പ്രകാശം പറഞ്ഞാ, ഇനിയിപ്പൊ ഞാനിപ്പൊ ചടങ്ങ് നടത്താതിരുന്നിട്ട് എന്റെ മേൽ ശാപം കിട്ടിയെന്ന് വരണ്ട, ഞാൻ അങ്ങോട്ട് ചെയ്തേക്കാന്ന് പറയണം. അതേപോലെ കാർത്തിക പറഞ്ഞിട്ടാന്നുള്ള കാര്യം പറയാൻ പറ്റില്ലല്ലോ. ഈ സമയം ഇതെല്ലാം കണ്ടോണ്ടില്ലേ ദീപ അവിടെ നിൽക്കുക. ദീപയ്ക്ക് ഒരു ഒന്നും മനസ്സിലായില്ല, എന്താ പ്രകാശിനെ പറ്റിയെന്നൊരു ചിന്തയായിരുന്നു ദീപയുടെ ഉള്ളിലുണ്ടായിരുന്നേ. അപ്പോഴാണ് ലക്ഷ്മി അങ്ങോട്ട് വരുന്നത്. ലക്ഷ്മി കണ്ടു ഈ കാഴ്ച, പ്രകാശൻ അവിടെ നിൽക്കുന്നത്. പെട്ടെന്ന് തന്റെ ഡ്രൈവറായ ശരവണനോട് പറഞ്ഞു, അതൊരു കാര്യം ചെയ്യാം, ഞാൻ ഇതിനകത്ത് ഇരുന്നോളാം, കാറിനകത്തിരുന്ന് ഈ കാഴ്ച കണ്ടോളാം. ഒരു കാര്യം ചെയ്യാം, നീ അങ്ങോട്ട് പോയി എന്റെ വീഡിയോസൊക്കെ എടുക്കണമെന്ന് പറയണം, കാരണം എനിക്ക് അടുത്തത് കാണണമെന്ന് പറയാം. ശരി മാഡം മാഡം ഞാൻ അങ്ങനെ ചെയ്തോളാന്ന് പറയണം. എന്നിട്ട് ശരവണൻ അങ്ങോട്ട് പോവാ. ഈ സമയത്ത് പ്രകാശനോട് തിരുമേനി പറഞ്ഞു, ആരതി ഒഴിഞ്ഞു വേണം പെൺകുട്ടികളെ ആദ്യം സ്വീകരിക്കാനെന്ന് പറയാം. അങ്ങനെ പെൺകുട്ടികളെ ആരതി ഒഴിഞ്ഞ് പ്രകാശ് സ്വീകരിച്ചു. പിന്നീട് പെൺകുട്ടികളുടെ കാലൊരു തട്ടത്തിനകത്തേക്ക് കയറ്റി വെച്ചു. അതിനുശേഷം പ്രകാശനോട് പറഞ്ഞിട്ട് ഈ മഞ്ഞപ്പൊടി ഇട്ട വെള്ളം, അങ്ങനെ ആ വെള്ളം കൊണ്ട് പെൺകുട്ടികളുടെ കാല് കഴുകാൻ പറയണം. അങ്ങനെ പെൺകുട്ടികളുടെ പാദം പ്രകാശം കഴുകുക. അതിനുശേഷം പറഞ്ഞ് ആ വെള്ളം തിരുമേനി ഒരു കപ്പിനകത്തേക്ക് എടുത്തു. കപ്പിനകത്ത് പറഞ്ഞ ഒരു മൊന്തയ്ക്കകത്തേക്ക് എടുത്തിട്ട് പറഞ്ഞു, ഇനി ഈ വെള്ളം വെച്ച് പ്രകാശം മുഖം കഴുകണമെന്ന് പറയാ. ഇത് കേട്ടതും പ്രകാശം ഒന്ന് ഞെട്ടി. ഏ, ഇത് വെച്ച് മുഖം കഴുകാനാ? അതെ, അങ്ങനെ വേണമെന്ന് പറയാ. എന്താ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ അറപ്പോ വെറുപ്പോ ഒന്നും പാടില്ല. അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നമുക്ക് ഒരു സമ്പൽ സമൃദ്ധി ഒന്നും ഉണ്ടാകത്തില്ലെന്ന് പറയാ.
അത് കേട്ടതും പ്രകാശിന് പെട്ടെന്ന് ടെൻഷനായി. ദൈവം, ഇനി ഇതിന്റെ പേരിലെങ്ങാനും തനിക്ക് കിട്ടാൻ പോകുന്ന സൗഭാഗ്യങ്ങളെങ്ങാനും വേണ്ടെന്ന് വരുവോ? ഏ അതൊന്നും പാടില്ല, തനിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടണം. മുഖം കഴുവോ കുടിക്കുവോ എന്ത് വെള്ളം ചെയ്യാം. അങ്ങനെ പ്രകാശൻ അത് വെച്ച് മുഖം കഴുവാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് ലക്ഷ്മി കാറേ ഇരിപ്പ് ഇരിക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മിക്ക് സന്തോഷമായി. അങ്ങനെ പ്രകാശൻ എന്ത് ചെയ്യുക, അതും കഴിഞ്ഞതിന് ശേഷം നേരെ പെൺകുട്ടികളുടെ അടുത്തേക്ക് എന്നിട്ട് പോക്കറ്റിൽ നിന്ന് ഓരോ അഞ്ഞൂറിന്റെ നോട്ട് വെച്ച് എടുത്ത് കൊടുക്കുവാണ്. ദേ പാവങ്ങളല്ലേ, അതെ ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞങ്ങോട്ട് കൊടുത്തു. പിന്നീട് തിരുമേനിമാർക്കും കൊടുക്കുവാണ്. ദീപ ഈ സമയത്ത് ഇതെല്ലാം കണ്ട് ദീപ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്ത് പറയാനാ, കാശ് ഇഷ്ടം പോലെ ആയി പോയതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അഞ്ഞൂറിന്റെ നോട്ടല്ലേ ഞാനെടുത്ത് വാരി വിതറുന്നേ, ഈ പൈസയൊക്കെ നമ്മൾ കാണാൻ നിന്നിട്ട് കുറെ കാലമായല്ലോ എന്ന് പറയണേ. ദീപനെ കേൾപ്പിക്കാൻ വേണ്ടി പറയണേ. ദീപ പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്തേയില്ല. പിന്നീട് ദീപ ക്ഷേത്രത്തിന് ചുറ്റും വലം വെച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴാണ് ലക്ഷ്മി വന്നിട്ട് ദീപയുടെ തോളത്തേക്ക് ഇങ്ങോട്ട് കൈവെക്കുക. ലക്ഷ്മി കൈ വെച്ചങ്ങ് തിരിഞ്ഞതും പെട്ടെന്ന് ദീപ വെച്ച് ആരാന്ന് ചോദിക്കണം. ഇത് കേട്ട ലക്ഷ്മി പറഞ്ഞു, അല്ല ഞാനോർത്തൊരു പരിചയക്കാരിയാന്നോർത്ത് വിളിച്ച. ഏയ് അല്ല അല്ല ഇവിടെ മുമ്പ് ഒരു ചടങ്ങ് നടന്നല്ലോ, ഒരു കാല് കഴുകുന്ന ചടങ്ങ്, അതെന്താന്ന് ചോദിക്കാം. ഇത് കേട്ടതും ദീപ പറഞ്ഞു, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല, കാരണം ഞാനും അതിനെക്കുറിച്ച് ആദ്യമായിട്ട് കാണുന്നതാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, അല്ല വീട് എവിടെയാന്ന് ചോദിക്കണം. എന്റെ വീട് കുറച്ച് ദൂരെയാ, ചെന്നൈയിലാന്ന് പറയണം. ഓ എന്റെ പേര് ലക്ഷ്മി എന്നാന്ന് പറയാം. അല്ല പേരെന്താന്ന് പറഞ്ഞേ? എന്റെ പേര് ദീപയെന്ന് പറയാം. ഓ ശരി ശരി, എന്നാ ആയിക്കോട്ടെ, പിന്നെ കാണാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ലക്ഷ്മി മനസ്സിൽ കരുതി, എടാ പ്രകാശ, ഇനി നീ അനുഭവിക്കാൻ പോകുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മി ആരാ, കാർത്തിക് ആരാ നീ അറിയും. അറിയുന്ന സമയം നിന്റെ നെഞ്ചു പടഞ്ഞു പോടാന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി അങ്ങോട്ട് കാറിലേക്ക് കയറുക. അതിനുശേഷം വീഡിയോസൊക്കെ നേരെ കാർത്തിക് ഇട്ട് കൊടുക്കുവാണ്. കാർത്തിക് അതെല്ലാം നോക്കി കാർത്തിക് സന്തോഷമായി. ആ സമയം ലക്ഷ്മി വിളിച്ചു, മോളെ വീഡിയോ കണ്ടോന്ന് ചോദിക്കും. കണ്ടമ്മേന്ന് പറയണ. എങ്ങനെയുണ്ട്? കണ്ടു, പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു കാര്യത്തിൽ എനിക്ക് സങ്കടമുണ്ട്. എന്താ? ആ വെള്ളം അവനെ കൊണ്ട് കുടിപ്പിക്കണമായിരുന്നു പറയാ. ശരിയാ മോളെ, പക്ഷെ സാരമില്ല, ഇനി നമുക്ക് അവസരം കിട്ടുമല്ലോ, ആ അവസരം നമുക്ക് മാക്സിമം പ്രയോജനപ്പെടുത്താന്ന് പറയണം. അത് ശരിയാന്ന് പറയാ. അതിനെ അങ്ങനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവന്റെ അഹങ്കാരത്തിന് നല്ല തിരിച്ചടി കൊടുക്കണം തന്നെ കൊടുക്കണം മോളേന്ന് പറയാ. പിന്നീട് കല്യാണിയും കിരണും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. ഈ സമയം കല്യാണി പറഞ്ഞു, ഞാനിപ്പോ വരാന്നും പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പി. പിന്നീട് കുറെ സാരിയിൽ എടുത്തോണ്ട് കഴിഞ്ഞ ദിവസം പോയി വാങ്ങിച്ചോണ്ട് വന്നാണ് രണ്ടുപേരും കൂടെ. കിരണിനോട് ചോദിച്ചു, കിരണേട്ടാ ഈ സാരിയിൽ എനിക്ക് ഏറ്റവും ചേരുന്ന നല്ല സാരി ഏതാന്ന് ചോദിക്കുക. നീ ഏതെടുത്താലും നല്ല ഭംഗിയല്ലേ. അങ്ങനെയല്ലേ കിരണേട്ടാ, അവാർഡ് ദാന ചടങ്ങിന്റെ സമയത്ത് എനിക്ക് നല്ല സാരി ഉടുക്കണമെന്ന് ആഗ്രഹം, കിരണേട്ട സെലക്ട് ചെയ്ത് തന്ന സാരി. ഓ അതാണ് ആ കാര്യം, ഇപ്പൊ ഞാൻ സെലക്ട് ചെയ്ത് തരാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ സാരികളും എടുത്തു. ഓരോന്നോരോന്ന് കല്യാണിക്ക് കൊടുത്തിട്ട് ഓരോന്ന് ശരീരത്തിൽ വെച്ച് നോക്കാൻ പറയണം. അങ്ങനെ കല്യാണി ഓരോന്ന് വെച്ച് നോക്കി. അവസാനം ഒരു സ്കൈ ബ്ലൂ പോലെയുള്ള കളർ എടുത്തിട്ട് പറഞ്ഞു, ഇത് നിനക്ക് നന്നായിട്ട് ചേരുമെന്ന് പറയാം. ആണോ? അതെ, ഇത് ചടങ്ങിന് ഉടുത്താൽ മതി എന്ന് പറയാം. ഉം ശരി, സമ്മതിച്ചു തന്നിരിക്കുന്നു പറയണം. അപ്പോഴാണ് ദീപ ക്ഷേത്രത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. ദീപനെ കണ്ടതും കിരൺ ചോദിച്ചു, അല്ലമ്മേ ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാടുകളൊക്കെ നടത്തിയെന്ന് ചോദിക്കും. പിന്നെ വഴിപാടുകളൊക്കെ നടത്തിയെന്ന് പറയും. അല്ല മോനെ, ഇതെന്താ സാരിയൊക്കെ? ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അമ്മയ്ക്കല്ലേ ഏത് സാരിയാ ഇഷ്ടപ്പെട്ടെ? ഞാൻ ഈ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്ന സാരി ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കും. ഉം ഇത് സൂപ്പർ ആയിട്ടുണ്ട്, മോൾക്ക് നന്നായിട്ട് ചേരുമെന്ന് പറയാം. ഇതേ കിരണേട്ടൻ എനിക്ക് വേണ്ടി സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒന്ന് ഫംഗ്ഷന് സമയത്ത് ഉടുക്കാനുള്ള സാരിയാന്ന് പറഞ്ഞു. ഓ അങ്ങനെ അങ്ങനെ വരട്ടെ, ഞാൻ ഓർക്കുകയും ചെയ്യുമെന്ന് പറയാണ്.
അല്ല, അമ്മയുടെ മുഖം എന്താ വല്ലായിരിക്കുന്ന? ഏ ഒന്നുമില്ല. എന്ത് പറ്റിയമ്മേ? ഞാൻ അവിടെ വെച്ച് അവനെ കണ്ടായിരുന്നു, ആ പ്രകാശനെ എന്ന് പറയാണ്. പ്രകാശനെയോ? അതെ, അയാള് എന്തൊക്കെയോ മാറ്റം ഉണ്ടായെന്ന് തോന്നേ. അയാളെന്തോ പൂജകളും വഴിപാടുകളും നടത്താൻ വന്നതാന്ന് തോന്നേ. അല്ല മോളെ, ഈ ലക്ഷ്മി ഉത്രട്ടാതി ആരാന്ന് ചോദിക്കാം. ലക്ഷ്മി ഉത്രട്ടാതിയോ? അങ്ങനെ ഒരു പേര് ഞാൻ കേട്ടിട്ടില്ലല്ലോ. ആ, അയാള് വന്ന് വഴിപാട് നടത്തിയിരിക്കുന്ന വിക്രത്തിന്റെ പേരിലും ലക്ഷ്മിയുടെ പേരിലും. ഇനിയിപ്പം വിക്രത്തിന്റെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണുങ്ങാനും ആണോ? അതറിയത്തില്ല. ഒരു പക്ഷേ ഇനിയിപ്പൊ അയാളങ്ങനെ വേറെ കെട്ടാൻ പോവാണോ? ഇത് കേട്ടാൻ ദീപ ഒന്ന് ഞെട്ടി. ദീപ പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ രക്ഷപ്പെട്ടു പോനെ. അയാൾ വേറെ കല്യാണം കഴിച്ചു പോവാണെങ്കിൽ എന്റെ ജീവിതം രക്ഷപ്പെട്ടെന്ന് പറയാം. ഈ സമയം കല്യാണം പറഞ്ഞു, ഉം അയാള് എന്റെ അച്ഛനെന്ന് പറയുന്ന ദുഷ്ടൻ അങ്ങനെയൊന്നും കല്യാണം കഴിക്കാൻ പോകും തോന്നില്ല. കാരണം പെൺകുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അർപ്പം വെറുപ്പൊക്കെ അല്ലേ, പിന്നെ എങ്ങനെ അയാൾ കല്യാണം കഴിക്കുന്നേ? ഈ സമയം കിരണം പറഞ്ഞു, പിന്നെ പിന്നെ ആണോന്നോ, എന്നിട്ടാണല്ലോ ഇപ്പൊ ആ കാർത്തികയുടെ കൂടെ നടക്കണേ. കാർത്തിക അച്ഛാന്നല്ലേ വിളിക്കുന്നേന്ന് പറയാം. ഇതൊക്കെ വെറും അഭിനയം മാത്രം കല്യാണി, അത് നമ്മൾ വിശ്വസിക്കേണ്ട കാര്യമില്ലെന്ന് പറയാം. പിന്നീട് തീ പറഞ്ഞതേ, കല്യാണം മോള് കൊണ്ടാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചേന്ന് ചോദിക്കും. ഇല്ലമ്മേ, പാക്ക് ചെയ്തോണ്ടിരിക്കുവാന്ന് പറയാം. ഈ സമയം ദീ പറഞ്ഞു, എന്താണ് ഇന്ന് പോയത് കൊണ്ട് ഒരു കാര്യം നടന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ആ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. പ്രകാശം പെൺകുട്ടികളുടെ കാല് കഴുകുന്ന ആ ചടങ്ങ് നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു മോളെ എന്ന് പറഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് ദീപ അകത്തേക്ക് കയറി പോകുന്നത്. ഈ സമയത്താണ് കല്യാണിയുടെ ഫോൺ ബില്ലടിച്ച. നോക്കിക്കഴിയുമ്പത്തേനും രൂപയാണ് വിളിക്കുന്നത്. ദീ കിരണേട്ടാ, ഇത് എന്റെ അമ്മായിമ്മ വിളിക്കുകയെന്ന് പറയും. നീ കോളെടുത്ത് സംസാരിക്കേ. അങ്ങനെ കോളെടുത്തേമ്പോ രൂപ ചോദിച്ചു, എന്തെടുക്കുക കല്യാണം മോളെ നിൽക്കുക. ഇല്ലമ്മ, ഞാൻ ഓരോ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്കുമായിരുന്നു. ഒരു കാര്യം ചെയ്യാ, രണ്ടുപേരും കൂടി ഇങ്ങോട്ട് പോരെ, ഇന്നിവിടെ കിടന്നിട്ട് നാളെ രാവിലെ ഇവിടുന്ന് പോകാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം കിരൺ പറഞ്ഞു, അത് വേണോ, പിന്നെ അമ്മയല്ലേ വിളിക്കുന്നത്, പോയിരിക്കാൻ പറ്റുമോന്ന് ചോദിക്കുകയാണ്. ശരിയമ്മേ, ഞങ്ങൾ അങ്ങോട്ട് വൈകുന്നേരം വന്നേക്കാന്ന് പറയാ. ഈ സമയം കല്യാണം പറഞ്ഞു, അമ്മ പറഞ്ഞാൽ നമുക്കിന്ന് അവിടെ വൈകുന്നേരം കൂടാന്നാ, രാവിലെ ആണെങ്കിൽ അമ്മയൊക്കെ കൂടെ വരികയും ചെയ്യും കൊണ്ടുവിടാനായിട്ട്. പക്ഷെ എനിക്കൊരു വിഷമം കല്ലുമോനില്ലല്ലോ എന്നുള്ളതാ. കല്ലുമോനില്ലാത്തതിന്റെ വിഷമമാണെന്ന് പറയാ. നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഒരാഴ്ച കഴിയുമ്പോ കല്ലുമോനെ കാണാലോ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വല്ലാത്ത സങ്കടത്തോട് കൂടിയിട്ട് കല്യാണം നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളായിരുന്നു നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.